നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് സ്വന്തം ജ്യേഷ്ഠത്തിയുടെ ഭർത്താവുമായി ഒളിച്ചോടിപ്പോയ ഒരു പെണ്ണിന്റെ വീഡിയോ അല്ലേ? എന്നാൽ ആ പെണ്ണിനിപ്പോ എന്തോ സംഭവിച്ചെന്നറിയാമോ? ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ അത് വലിയ രീതിയിൽ വൈറലാകുന്നുണ്ട് കേട്ടോ. അതായത് അവൻ ആ വേട്ടാവളിയൻ ആ പെണ്ണിനെ ഉപേക്ഷിച്ചിട്ട് പോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത് കേട്ടോ. അതായത് ഇവര് ഒളിച്ചു താമസിക്കാൻ വേണ്ടി ഗുരുവായൂരോ അങ്ങനെ ഏതോ സ്ഥലത്ത് പോയിരുന്ന് ഒളിച്ചു താമസിക്കുന്നു. പിന്നീട് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായി. ഇവൻ അവളെ അവിടെ ഉപേക്ഷിച്ച് അവൻ മുങ്ങുകയായിരുന്നു. അങ്ങനെ ആ പെണ്ണ് തന്നെ അതിന്റെ ഒരു വോയിസ് ഒക്കെ ഇപ്പോ വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട് കേട്ടോ. എന്താണ് അതിന്റെ സത്യാവസ്ഥ എന്ന് അറിയത്തില്ല. ഏതായാലും അതിപ്പോ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. ഏതായാലും അത് ഒരുപാട് പേര് ആഗ്രഹിച്ച ഒരു സാധനമാണ് കേട്ടോ. അതായത് ഇവർ ഒരുമിച്ച് പോയത് സ്വന്തം ഭാര്യ അല്ലെങ്കിൽ ഈ പെണ്ണിന്റെ സ്വന്തം ചേച്ചിയെ ചതിച്ചുകൊണ്ട് പോയ ആ ഒരു പ്രശ്നം, അത് ജനങ്ങള് വലിയ രീതിയിൽ അതിൽ വികാരഭരിതരാവുകയും വളരെ എന്താ പറയുക മോശപ്പെട്ട കമന്റുകൾ ഇവർക്കെതിരെ ഇങ്ങനെ തകർത്ത് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു വീഡിയോക്ക് അടിയിലൊക്കെ കേട്ടോ. ഏതായാലും അത് വലിയൊരു സന്തോഷം നിറഞ്ഞൊരു വാർത്തയാണ് ഇപ്പൊ അറിയാൻ കഴിഞ്ഞത്. സത്യമാണെങ്കിൽ അതായത് അവൻ ആ വേട്ടാവളിയൻ അതായത് ഈ പെണ്ണിനെയും ഉപേക്ഷിച്ചിട്ട് പോയി കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏകദേശം ഒരു 3 ദിവസം, 2-3 ദിവസമായപ്പോഴേ അവന് മടുത്തെന്ന് തോന്നുന്നു കേട്ടോ. എങ്ങനെ മടുക്കായിരിക്കും? അവൻ നേരത്തെ ഈ പറയുന്ന പോലെ പൂച്ച പാല് കട്ടുകുടിക്കും എന്ന് പറയുന്ന പോലെ തന്നെ നേരത്തെ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കാം. ഏതായാലും ഇപ്പോ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ രീതിയിൽ വൈറലായതോടുകൂടി ആയിരിക്കാം ഒരു പക്ഷേ ലവൻ അത് എന്താ പറയാ ഇനി എനിക്ക് ചുമക്കാൻ വയ്യ എന്ന് പറഞ്ഞിട്ട് അവിടെ ഉപേക്ഷിച്ചിട്ട് പോയത് കേട്ടോ. അവന്റെ ഉദ്ദേശം വേറെ ആയിരുന്നു, അത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അതൊക്കെ തന്നെയായിരുന്നു ഉദ്ദേശം. പക്ഷേ ഈ പറഞ്ഞ കണക്ക് രണ്ടുപേരും കൂടി ഒളിച്ചു താമസിക്കാൻ പോയപ്പോ ഇങ്ങനെ ഒരു വീഡിയോ വരുമെന്നോ അല്ലെങ്കിൽ ആ വീഡിയോ വലിയ രീതിയിൽ വൈറലാവുമെന്നോ ഒന്നും ഇവര് വിചാരിച്ചില്ല കേട്ടോ. ഇവരാർക്കും അയച്ചു കൊടുത്ത വീഡിയോ ആണ് അത്. പിന്നീട് അങ്ങ് വലിയ രീതിയിൽ പ്രചരിച്ചു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നാണക്കേടല്ല, തലയിൽ മുണ്ടിട്ട് നടന്നാൽ പോലും ആൾക്കാർ പിടിച്ചു നിർത്തിയിട്ട് മുണ്ട് പൊക്കി നോക്കിയിട്ട് ആ ഇത് നിങ്ങളല്ലേ എന്ന് ചോദിക്കും കേട്ടോ. ആ രീതിയിലേക്ക് എത്തിയിരുന്നു. ഏതായാലും ഇപ്പൊ ആ പെണ്ണിനെ ഉപേക്ഷിച്ചു. ആ പെണ്ണിനെ തിരിച്ച് വീട്ടിലേക്ക് വീട്ടുകാരും കയറ്റുന്നില്ലെന്ന് അറിയാൻ കഴിഞ്ഞ കേട്ടോ. അപ്പൊ ഇനി എങ്ങോട്ട് പോകണമെന്ന് ആ പെണ്ണിനും അറിയത്തില്ല. അതുപോലെ തന്നെ ആ നാറി അവൻ എങ്ങോട്ടോ പോയെന്നാണ് അറിയാൻ കഴിഞ്ഞത് കേട്ടോ. ഏതായാലും പോകുന്നതിന് മുമ്പ് ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതായത് നമ്മൾ നേരത്തെ പ്രചരിച്ച വീഡിയോ അല്ല, അതിന് മുമ്പ് ഒരു വീഡിയോ കണ്ട് ഇവർ ചെയ്തു വെച്ചിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് അതും കൂടെ ഒന്ന് കേൾക്കാം കേട്ടോ.
ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് ചെക്കന്റെ വിഷ്ണുവിന്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സ് കൊടുന്ന അന്നാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്,
ഏതായാലും ഇത് കൊല്ലോ തിരുവനന്തപുരം ഒന്നും അല്ല കേട്ടോ. ഏതായാലും കാരണം ഇത് എവിടെയാണ് ഈ സംഭവം ഉണ്ടായതെന്ന് പലരും ചോദിച്ചിരുന്നു. ചിലർ പറഞ്ഞു ആ കൊല്ലമാണ്, ചിലർ പറഞ്ഞു തിരുവനന്തപുരമാണ്, അങ്ങനെ പല ജില്ലകളുടെ പേര് പറഞ്ഞിരുന്നു. ഏതായാലും ഇത് അങ്ങനെയല്ല എന്ന് തോന്നുന്നു. ഇത് എനിക്ക് തോന്നുന്നു തൃശ്ശൂര്, പാലക്കാട്, ആ ഒരു എന്താ പറയുക മലപ്പുറം ആ ഏരിയയിലെ ഏതോ ഒരു ശബ്ദവുമായിട്ട്, അവരാരും അല്ല, ആ ജില്ലക്കാരല്ല, ജില്ലയിലുള്ളവരെയല്ല പറയുന്നത്, അതിലേതോ ഒരു അങ്ങോട്ടൊക്കെ ഉള്ള ആളുകളുടെ ഒരു സംസാര ശൈലി ഈ പെണ്ണിന്റെ കേട്ടോ, അതുകൊണ്ടാ പറഞ്ഞത്.
ഞങ്ങൾ പോവാണ്, ഈ തിങ്കളാഴ്ച പോകും. കാത്തിരുന്ന എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ എന്റെ സാലറി കിട്ടാൻ വേണ്ടിട്ട്. ഞങ്ങൾ പോവാണ്, ഈ തിങ്കളാഴ്ച പോകും. കാത്തിരുന്ന എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ എന്റെ സാലറി കിട്ടാൻ വേണ്ടിട്ട്.
ആ അപ്പൊ ഇത് നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്ന കേട്ടോ. അന്നൊരു വീഡിയോ ഇവള് ചെയ്തു വെച്ചിരുന്നു. അതായത് സാലറി കിട്ടിയിട്ട് വേണം ചേട്ടനുമായിട്ട് പോകാൻ വേണ്ടി കേട്ടോ. അതിനു വേണ്ടിയാ കാത്തിരുന്നതെന്ന് തോന്നുന്നു കേട്ടോ. ഇവളുടെ സാലറിയാന്ന് തോന്നുന്നു കേട്ടോ. ആ മറ്റേ വേട്ടാവളിയന്റെ ഒന്നും കാണത്തില്ല. അവനെ കണ്ടാലേ അറിയാം നല്ല ഒന്നാം തരം കീടമാണ് കേട്ടോ.
കിട്ടേണ്ട ഒരു ഡേറ്റ് വരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പൊ അതുവരെ പിടിച്ച് നിൽക്കുകയാണ്. ഇത് കിട്ടിക്കഴിഞ്ഞാൽ
ഓ, അതുവരെ അവര് പിടിച്ചു നിൽക്കുകയായിരുന്നു കേട്ടോ. എവിടാന്നറിയാൻ വയ്യ പിടിച്ചു വെച്ചാൽ, വല്ല മരത്തിലെങ്ങാണായിരിക്കും ചിലപ്പോ പിടിച്ചോണ്ട് നിന്നത് കേട്ടോ, അല്ലെങ്കിൽ ഒലിച്ചു പോവേ.
ഞങ്ങൾ പിന്നെ ഇതിന്റെ പേരിൽ ആരും ഞങ്ങൾ
ഇതിന്റെ പേരില് ആരും തന്നെ ഞങ്ങളെ അന്വേഷിച്ച് വരരുത് എന്ന് കൂടി ഈ വീഡിയോയിലും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് നേരത്തെ തന്നെ മുൻകൂട്ടി എല്ലാം സെറ്റാക്കി വെച്ചിരുന്നു. അതാണ് ഈ ഒരു പറയുന്നത് ഇതിനകത്തും അതുപോലെ മറ്റേ വീഡിയോയിലും പറയുന്നത്.
അന്വേഷിക്കണം. ഞങ്ങൾ പോകണം. കാരണം എനിക്ക് എന്റെ ഇഷ്ടമുണ്ട്. എനിക്ക് 22 വയസ്സായിട്ട് എനിക്ക്
ഓ, എനിക്ക് 22 വയസ്സായ പെൺകുട്ടിയാ, എന്റെ ഇഷ്ടത്തിലാ പോകുന്നത്. ഞാൻ പോകുന്നത് വേറെ ആരെയും കൂടെ അല്ല, എന്റെ ചേച്ചിയുടെ ഭർത്താവിന്റെ കൂടെ കേട്ടോ. അപ്പൊ എന്നെ നല്ല രീതിയിൽ നോക്കത്തില്ലേ? എല്ലാ അർത്ഥത്തിലും നോക്കും. അതുകൊണ്ടാണല്ലോ ഞങ്ങൾ പോയതല്ലേ. <laughs> കൊള്ളാം.
എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും ഞങ്ങളെ അന്വേഷിക്കാനോ അങ്ങനെ വരരുത്.
അയ്യോ, ആരും തന്നെ വരത്തില്ലായിരുന്നു. നിങ്ങൾ അന്വേഷിക്കേണ്ട കാര്യം ആർക്കും ഇല്ല. നിങ്ങൾ പോയി, പുകഞ്ഞ പുള്ളി എന്താ പറയാ, പുറത്തെന്ന് പറയുന്ന കണക്ക് പോയി, നിങ്ങൾ പോയി. നിങ്ങളിനി ആരന്വേഷിക്കാനായിരുന്നു വന്നെ? പക്ഷെ നിങ്ങൾക്ക് പണി കിട്ടിയത് ആ വീഡിയോയിലായിരുന്നു കേട്ടോ.
എനിക്ക് എന്റേതായ ഇഷ്ടം കാര്യങ്ങളുണ്ട്. ഞങ്ങൾ അന്വേഷിക്കും.
ആ, എനിക്ക് എന്റേതായ ഇഷ്ടങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഞാൻ ചിലപ്പോ ചേച്ചിയുടെ ഭർത്താവിനെ പ്രേമിക്കും, ചിലപ്പോ എന്താ പറയാ എന്റെ അച്ഛനെ തന്നെ പ്രേമിക്കും, ചിലപ്പോ ഞാൻ എന്താ പറയാ എന്റെ മാമനെ പ്രേമിക്കും, ചിലപ്പോ ഞാൻ അവരെ കൂടെ ഒക്കെ പോവും. അതൊക്കെ പല ഇതാണ് കേട്ടോ, അത് ഇഷ്ടങ്ങളാണ്.
പോണം. അപ്പോ ഇതിന്റെ പിന്നിൽ ഞാൻ ഞങ്ങൾ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. പിന്നെ ചേച്ചിയോട് പറയാനുള്ള വെച്ച് കഴിഞ്ഞാല് ഞാൻ ഏട്ടനായിട്ട് പോകുന്നുണ്ട്. ചേച്ചിക്ക്
ചേച്ചിയോടും പറയുന്നുണ്ട്, ചേച്ചി ഞാൻ ഏട്ടനായിട്ട് പോകുന്നുണ്ട് എന്ന്.
അതായത് ഏട്ടനെ ഞാൻ അവിടെ പിടിച്ച് കൊണ്ടുപോകാനല്ല കൊണ്ടുപോകണം. എനിക്ക് എപ്പോ കാണാൻ തോന്നി പറഞ്ഞു കഴിഞ്ഞാലും ഏട്ടനെ വിടും, ഞാൻ
എന്റെ അമ്മോ, ചേച്ചിക്ക് എപ്പ കാണണമെന്ന് തോന്നിയാലും ഞാൻ ചേട്ടനെ വിടുമെന്ന്. അത് ഭയങ്കര ഒരു ഔദാര്യമായി പോയി കേട്ടോ. അഗ്നിസാക്ഷിയായിട്ട് കല്യാണം കഴിച്ച ഒരു പെണ്ണ്, ആ പെണ്ണിന്റെ ഭർത്താവിനെ തപ്പിക്കൊണ്ട് പോയിട്ട് സ്വന്തം അനിയത്തി പറയുന്നതാണ് ചേച്ചിക്ക് എപ്പോ ആവശ്യമുണ്ടെങ്കിലും ഞാൻ ചേട്ടനെ വിടാന്ന്.
ഉണ്ടാകൊണ്ട് പിടിച്ചിരിക്കാനോ ഞാൻ നിൽക്കില്ല. പിന്നെ ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല.
ആ, അവിടെയാണ് ഏട്ടനില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ലെന്നാ പറഞ്ഞ കേട്ടോ.
അതുകൊണ്ടാണ്
ഏട്ടനില്ലാതെ എനിക്ക് ജീവിക്കാനേ പറ്റത്തില്ല. പക്ഷെ ഏട്ടൻ 3 ദിവസം ഏട്ടനില്ലാതെ ജീവിച്ചു.
പിടിച്ചിരിക്കാനോ ഞാൻ നിൽക്കില്ല. പിന്നെ ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കളി കളിക്കുന്നത്. അപ്പൊ
ഇനിയൊരു കളി കളിക്കണോന്ന് ഏതടാ ഇത് ഉദ്ദേശിച്ചത്? ഏതായാലും മറ്റേതല്ല, നമ്മള് നിങ്ങളെ ആരും ഉദ്ദേശിക്കുന്ന സംഭവമല്ല കേട്ടോ. അതൊക്കെ ഒരുപാട് കഴിഞ്ഞാണ്. ഇത് എനിക്ക് തോന്നുന്നു മറ്റേ നമ്മളെ റാംജി റാവു സിനിമയിൽ മുകേഷ് പറയുന്ന കണക്ക് മത്തായി ചേട്ടാ നമുക്കൊരു കളി കളിച്ചാലോ, അതായിരിക്കും.
ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് ഞങ്ങൾ അത്രയധികം ഇഷ്ടപ്പെട്ട ആൾക്കാരാണ്. ഞങ്ങളെ പിന്നാലെ ആരും വരരുത്.
ഞങ്ങളെ തേടി ആരും വരരുത്, ഞങ്ങൾ അത്രത്തോളം ഇഷ്ടപ്പെട്ട ആൾക്കാരാണെന്ന്. ഇതാണ് ഇവര് പറഞ്ഞ് നിർത്തുന്നത് കേട്ടോ ആ ഒരു വീഡിയോയില്. ഏതായാലും ആ ഒരു ഒളിച്ചോട്ടം ഇപ്പോ തകർന്ന് തരിപ്പണമായിട്ടുണ്ട് കേട്ടോ. ഏതായാലും നല്ല രീതിയിൽ ജീവിക്കുമെന്നൊക്കെ വിചാരിച്ച് പോയതാണ്. ഇപ്പൊ ഏതായാലും പാതി വഴിയിൽ 3 ദിവസമായപ്പോഴേ മടുത്തു. അത് നിങ്ങൾ തന്നെ ഉണ്ടാക്കി വെച്ചാണേ. നിങ്ങളൊരു വീഡിയോ നിങ്ങൾ തന്നെ ആർക്കോ അയച്ചു കൊടുത്തു, അവരത് പബ്ലിസിറ്റി ചെയ്തു. ഇന്ന് ലോകമലയാളികൾ മുഴുവൻ നിങ്ങളെ കണ്ടു കഴിഞ്ഞു കേട്ടോ. ഇനി എവിടെ പോയി വിളിച്ചിട്ടും ഒരു കാര്യമില്ല. ഏതായാലും പോലീസ് പിടിച്ചെന്നോ അവൻ നിങ്ങളെ കളഞ്ഞിട്ട് പോയെന്നോ ഒക്കെയാണ് അറിയുന്നത്. ഏതായാലും അത് അതിനൊരു എന്താ പറയുക, പൊട്ടനെ ചട്ടി ചതിച്ച അങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ട്, അന്ന് ഓർത്തു നോക്കിയാൽ മതി അറിയാമെങ്കിൽ. ഏതായാലും ഇപ്പോ എങ്ങോടം ഇല്ലാതായിട്ടുണ്ട് ആ പെൺകുട്ടിക്ക്. മറ്റേ കാളയ്ക്ക് ഇനി എന്താണെന്ന് അറിയത്തില്ല. അവനേതായാലും ഇനി ഇവിടെ കളഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ പോലും അവനെ ഇനി ജനങ്ങൾ തിരിച്ചറിയുന്നത് വേറെ ഒരു രീതിയിൽ തന്നെയാണ്. അവരൊരു പേരും അടിച്ച് വെച്ചു കൊടുത്ത് കാണും. ആ പേര് ഞാൻ ഇവിടെ പറയുന്നില്ല. ഏതായാലും എല്ലാം കൊണ്ടും നല്ലത് തന്നെ കേട്ടാ. പാതി വഴിയിൽ ഉപേക്ഷിച്ച ആ ഒരു കാളയ്ക്കും പാതി വഴിയിൽ തകർന്നു പോയ ഈ ഒരു പടക്കോഴിക്കും നല്ലൊരു നമസ്കാരം.